ഇന്ന് ഡിസംബർ മാസം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചാം തീയതി ബുധനാഴ്ച. കേരളത്തിലെ പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സംസ്ഥാനത്ത് അനർഹമായി സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകളുടെ പട്ടിക തയ്യാറാക്കി അവരിൽ നിന്ന് പലിശയടക്കം പണം തിരിച്ചു പിടിക്കുന്ന നടപടി വേഗത്തിലാക്കി. വരും ദിവസങ്ങളിൽ കൂടുതൽ പരിശോധന ഉണ്ടാകും. അനർഹമായിട്ട് നിങ്ങൾ പെൻഷൻ, സാമൂഹ്യ സുരക്ഷാ പെൻഷനൊക്കെ വാങ്ങുന്നുണ്ട് എങ്കിൽ
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
നിങ്ങളെ പട്ടികയിൽ ഉൾപ്പെടുത്തുകയും നിങ്ങളിൽ നിന്ന് വാങ്ങിയ തുക പലിശയടക്കം തിരിച്ചു പിടിക്കുന്ന നടപടികളാണ് ഇപ്പോൾ ആരംഭിക്കുന്നത്. അതിന് കൂട്ടുനിൽക്കുന്ന ഉദ്യോഗസ്ഥരെയും അച്ചടക്ക നടപടിയുടെ ഭാഗമായി സർക്കാരിൽ നിന്ന് സർക്കാരിൽ നിന്ന് നടപടികൾ വരുന്നുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് അനർഹമായി പെൻഷൻ വാങ്ങുന്ന ഒരുപാട് സർക്കാർ ജീവനക്കാർ ഉണ്ട് എന്ന് സർക്കാരിന് വിവരം ലഭിച്ച മുറയ്ക്ക് ഈയൊരു പെൻഷൻ പദ്ധതിയിലൊക്കെ ഒരുപാട് കർശന നിയമങ്ങളൊക്കെ കൊണ്ടു കൊണ്ടുവരുവാൻ പോവുകയാണ് സർക്കാർ. അതുകൊണ്ട് തന്നെ എല്ലാ അനർഹമായിട്ട് പെൻഷൻ വാങ്ങുന്ന ആളുകളെയും പെൻഷൻ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുന്ന ഒരു രീതി ഇപ്പോൾ സർക്കാർ കൊണ്ടുവരികയാണ്. രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീടുകളൊക്കെ ഉള്ള ആളുകളെ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താക്കും. അതുമാത്രമല്ല, ആയിരം സി സിയിൽ കൂടുതൽ കപ്പാസിറ്റിയുള്ള നാല് ചക്ര വാഹനങ്ങളൊക്കെയുള്ള ആളുകളും അതോടൊപ്പം തന്നെ ഒരു ലക്ഷം രൂപയിൽ കൂടുതൽ വാർഷിക വരുമാനമുള്ള ആളുകളെയും ഈ ഒരു പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താക്കും. നിങ്ങൾ വാങ്ങിയ തുകയുടെ പതിനെട്ട് ശതമാനം പലിശയടക്കം സർക്കാരിലേക്ക് അടയ്ക്കണം. ഇവർക്കെതിരെ കർശനമായ നടപടിയാണ് ഇപ്പോൾ സർക്കാർ കൈക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ് നിങ്ങൾ കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് അറിയിക്കുക.